ജീവിതശൈലി മാറ്റത്തിലൂടെ സമ്പൂർണ്ണ ആരോഗ്യമെന്ന ലക്ഷ്യവുമായി തിരുവമ്പാടി ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്തി ഫുഡ് എക്സിബിഷൻ നടത്തി. തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K V Priya exhibition ഉദ്ഘാടനം ചെയ്തു. എക്സിബിഷനിൽ വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും ആരോഗ്യകരവും രുചികരവുമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കി പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തു. ജീവിതശൈലി മാറ്റത്തിലൂടെ സമ്പൂർണ്ണ ആരോഗ്യമെന്ന ലക്ഷ്യവുമായി തിരുവമ്പാടി ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഹെൽത്തി ഫുഡ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ഹെൽത്തി ഫുഡ് പ്ലേറ്റ് എന്നാൽ നാം കഴിക്കുന്ന ഭക്ഷണ പ്ലേറ്റിൻ്റെ പകുതി ഭാഗം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ബാക്കി പകുതിയിൽ മുപ്പത് ശതമാനം അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങളും ഇരുപത് ശതമാനം പയർവർഗ്ഗങ്ങൾ, മീൻ, മുട്ട, ഇറച്ചി, പാൽ എന്നീ മാംസ്യങ്ങളും ചേർന്ന സമീകൃത ആഹാരം വിളമ്പുന്ന ശാസ്ത്രീയ രീതിയാണ്. ശരീരത്തിനാവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും ജലവും കൃത്യമായ അളവിൽ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഭക്ഷണ രീതിയാണ് ഹെൽത്തി ഫുഡ് പ്ലേറ്റ്. തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K V Priya exhibition ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രീയ രീതിയിലുള്ള ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണരീതി, പ്രാരംഭഘട്ടത്തിൽ തന്നെ ജീവിതശൈലി രോഗങ്ങളെ കണ്ടെത്തുകയും ശരിയായ ചികിത്സ എടുക്കുകയും ചെയ്യുക എന്നതുമാണ് ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കുന്നതിനുള്ള ഒരേയൊരു പോംവഴിയെന്ന് ഡോക്ടർ കെ വി പ്രിയ പറഞ്ഞു. സിസ്റ്റർ ജോളി റോസ് അധ്യക്ഷത വഹിച്ചു. Staff secretary Jinu P V, health inspector Suneer Muthalam, Malayalam അധ്യാപകൻ ബിജു മാത്യു, teacher coordinator sister Maria, junior health inspector Muhammad Mustafa Khan, J P H N Lissamma Thomas, ASHA worker Pushpavalli തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആരോഗ്യകരമായ ഭക്ഷണത്തിന് കൂടുതൽ രുചി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും നടത്തിയിരുന്നു. എക്സിബിഷനിൽ വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും ആരോഗ്യകരവും രുചികരവുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കി പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തു. News bureau, Thiruvambady.